EarthWise മീഡിയയിലേക്ക് സ്വാഗതം. സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് ഓർഡറുകൾക്ക് ഡെലിവറി ചാർജ് വർദ്ധിപ്പിക്കാൻ സാധ്യതയെന്ന് റിപ്പോർട്ട്. ഫുഡ് ആൻഡ് ഗ്രോസറി delivery പ്ലാറ്റ്ഫോമായ സ്വിഗ്ഗി അതിന്റെ ക്വിക്ക് കൊമേഴ്സ് വിഭാഗമായ ഇൻസ്റ്റാമാർട്ടിന്റെ ഡെലിവറി ഫീസ് വർദ്ധിപ്പിക്കുന്നത് പരിഗണിക്കുന്നതായി റിപ്പോർട്ട് ചെയ്തു. കമ്പനി അതിന്റെ Q2 FY25 ഫലങ്ങൾ പ്രഖ്യാപിച്ചതിന് ശേഷം വിശകലന വിദഗ്ധരുമായി പദ്ധതി ചർച്ച ചെയ്ത് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ രാഹുൽ ബോത്രയുടെ അഭിപ്രായത്തിൽ ലാഭം മെച്ചപ്പെടുത്താനാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. നിലവിൽ സ്വിഗ്ഗി അതിന്റെ ലോയൽറ്റി പ്രോഗ്രാമായ സ്വിഗ്ഗി വൺ വഴിയും പുതിയ ഉപയോക്താക്കൾക്കുള്ള ഡിസ്കൗണ്ടുകളിലൂടെയും ഡെലിവറി ഫീസ് സബ്സിഡി നൽകുന്നു. സ്വിഗ്ഗി വൺ അംഗങ്ങൾക്ക് ഡെലിവറി സൗജന്യമാണെങ്കിൽ മറ്റ് ഉപഭോക്താക്കൾക്ക് ഡൈനാമിക് ഫീസ് നൽകുന്നു. ഈ നിരക്കുകൾ ക്രമേണ ഉയർത്താൻ കമ്പനി പദ്ധതിയിടുന്നതായി സൂചിപ്പിച്ചുവെങ്കിലും സമയക്രമം വ്യക്തമാക്കിയിട്ടില്ല. സൊമാറ്റോയുടെ ഉടമസ്ഥതയിലുള്ള ബ്ലിങ്കിറ്റ്, സെപ്റ്റോ തുടങ്ങിയ എതിരാളികൾ മത്സരാധിഷ്ഠിതമായ ദ്രുത വാണിജ്യ മേഖലയിൽ ഉൾപ്പെടുന്നു. സ്വിഗ്ഗി പോലെയല്ല ബ്ലിങ്കിറ്റ് ഏതെങ്കിലും ഓർഡറുകൾക്ക് സൗജന്യ ഡെലിവറി വാഗ്ദാനം ചെയ്യുന്നില്ല. അതേസമയം സെപ്റ്റോ ലോയൽറ്റി പ്രോഗ്രാം അംഗങ്ങൾക്കുള്ള ഫീസ് ഒഴിവാക്കുന്നു. ഫുഡ് ഡെലിവറി ഓർഡറുകൾക്കുള്ള പ്ലാറ്റ്ഫോം ഫീസ് വർദ്ധിപ്പിക്കുക, പരസ്യങ്ങളിലൂടെ ഇൻസ്റ്റാമാർട്ട് ധനസമ്പാദനം നടത്തുക എന്നിവയുൾപ്പെടെ മാർജിനുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള അധിക നടപടികളും ബോത്ര എടുത്തുപറഞ്ഞു. ഒരു ഓർഡറിന് 2 രൂപയിൽ നിന്ന് 10 രൂപയാക്കി കഴിഞ്ഞ 18 മാസത്തിനുള്ളിൽ സ്വിഗ്ഗി പ്ലാറ്റ്ഫോം ഫീസ് അഞ്ചിരട്ടിയായി ഉയർത്തിയിട്ടുണ്ട്. ഇൻസ്റ്റാമാർട്ടിനുള്ള ടേക്ക് നിരക്കുകൾ നിലവിലെ 15 ശതമാനത്തിൽ നിന്ന് 20 മുതൽ 22 ശതമാനമായി മെച്ചപ്പെടുത്താൻ കമ്പനി ഉദ്ദേശിക്കുന്നു. കമ്പനി തലത്തിൽ സ്വിഗ്ഗിയുടെ വരുമാനം 2025 സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ 30% ഉയർന്ന് 3601.5 കോടി രൂപയിലെത്തി. അതേസമയം അതിന്റെ നഷ്ടം മുൻ വർഷം 657 കോടി രൂപയിൽ നിന്ന് 625.5 കോടി രൂപയായി കുറഞ്ഞു. മത്സരം ശക്തമാകുമ്പോൾ സ്വിഗ്ഗിയുടെ തന്ത്രപരമായ ഫീസ് ക്രമീകരണങ്ങൾ ഉയർന്ന ശരാശരി ഓർഡർ മൂല്യങ്ങളും വേഗത്തിലുള്ള ലാഭവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. കമ്പനിയുടെ ഭാവി വളർച്ചയെക്കുറിച്ച് ബ്രോക്കറേജുകൾ ശുഭാപ്തിവിശ്വാസം പുലർത്തുന്നതിനാൽ സ്വിഗ്ഗി ഓഹരികൾ ആദ്യകാല വ്യാപാരത്തിൽ 7% വരെ ഉയർന്നു.